അങ്ങോട്ട് എടുത്ത്, അങ്ങോട്ട് ആ! അടി. ബാ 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 ബാ, എവിടെ? ഓ, തളർന്നു കിടന്നു, തളർന്നു പോയാ മക്കളെ? അവിടെ കിടന്നു, അങ്ങ് കിടന്നു. തളർന്നു പോയാ? തളർന്ന നീ? നീ തളർന്ന? തളർന്ന? ആ കിടപ്പ് പിടിച്ച് ഇനി ഉച്ച വരെ അവിടെ കിടന്നോളൂ. നിന്റെ കൂടി ആര് പറഞ്ഞു വീടിനകത്ത് കയറി കിടക്കാൻ? പുറത്ത് പോ, കൂട്ടിച്ചെന്ന് കിടപ്പോ. പോടി. ഞാൻ പോവില്ല, ഞാൻ പോവില്ലേ? പോവില്ലേ നീ കിടക്കാൻ? കൂട്ടിച്ചെന്ന് കിടപ്പോ മക്കളെ, കൂട്ടിച്ചെന്ന് കിടയടി. എന്താണ് കൂട്ടിൽ പോവാതെ? ഏ, കൂട്ടിൽ പോണില്ലേ കുഞ്ഞ് റൂബിക്കുട്ടി? റൂബിക്കുട്ടിയെ കൂട്ടിൽ പോയി കിടപ്പോ. കൂട്ടിൽ പോവാൻ തളർന്നു പോയാ ഓടി.